ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ അതിരൂക്ഷ വിമർശനം തുടർന്ന് മുഖ്യമന്ത്രി. സോളിഡാരിറ്റി നേതാക്കളുടെ മുഖത്ത് നോക്കി നിങ്ങൾ സാമൂഹ്യ വിരുദ്ധരാണ് എന്ന് പറഞ്ഞയാളാണ് താൻ. ആരും ജമാഅത്തെ ഇസ്ലാമിയെ ശുദ്ധീകരിക്കാൻ നോക്കേണ്ട, അങ്ങനെ ശുദ്ധീകരിക്കപ്പെടുന്നവരല്ല ജമാഅത്തെ ഇസ്ലാമി. കറകളഞ്ഞ വർഗീയവാദികളുമായി കൂട്ടുകൂടുന്നത് UDF ആണെന്നും പിണറായി വിജയൻ പറഞ്ഞു.
CPIM സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വെച്ച് എന്നെ അവർ കണ്ടിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ആ കണ്ടതിൽ ഒരു തരത്തിലുള്ള ഗുഡ് സർട്ടിഫിക്കറ്റും കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അവരവരുടെ നിലപാട് വ്യക്തമാക്കാൻ നോക്കി. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അവരുടെ നിലപാട് വ്യക്തമാക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു ഘട്ടത്തിൽ അവരുടെ കൂടെ സോൾഡാരിറ്റിയുടെ യുവാക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് അവർ പറഞ്ഞു ഇത് സോളിഡാരിറ്റിയുടെ നേതാക്കളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവരല്ലേ ഏറ്റവും വലിയ സാമൂഹ്യ വിരുദ്ധർ, അവരെ മുഖത്ത് നോക്കി പറഞ്ഞതാ. ജമാഅത്തെ ഇസ്ലാമിക്ക് അനുകൂലമായ നിലപാട് ഒരു ഘട്ടത്തിലും CPIMോ LDFോ സ്വീകരിച്ചിട്ടില്ല. അവർ കറകളഞ്ഞ വർഗീയവാദികളാണ് എന്ന നിലപാടാണ് CPIM LDFനും നേരത്തെയുള്ളത്, ഇപ്പോഴുമുള്ളത്. അവരുടെ നിലപാടിൽ ഇതേവരെ മാറ്റം വന്നിട്ടില്ല.
ജമാഅത്തെയുടെ പിന്നാലെ UDF പോയിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Jamaat-e ഇസ്ലാമിയുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്നത് LDFനാണ്. UDFന് പിന്തുണ പ്രഖ്യാപിച്ചത് വെൽഫെയർ പാർട്ടിയെന്നും VD Satheesan പറഞ്ഞു.
1977 മുതൽ 2019 വരെ ജമാഅത്തെ ഇസ്ലാമി ഇവരുടെ കൂടെയായിരുന്നു. പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഹിറാ സെന്ററിൽ പോയി ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാക്കളെ മുഴുവൻ കണ്ടിട്ടുണ്ട്. അന്നത്തെ അമീറും പിണറായി വിജയനും കൂടി ഇരിക്കുന്ന പടമാണ് ഞാൻ ഹാജരാക്കിയത്. സോൾഡാറ്റിലെ പിള്ളേരല്ല, സോൾഡാറ്റിലെ പിള്ളേരൊന്നുമല്ല, അവര് പൂർണ്ണ പിന്തുണ. അവരുടെ കൂടെ നിൽക്കുമ്പോൾ മതേതരം, ഞങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ വർഗീയം. അതെവിടുത്തെ പരിപാടിയാണ്? അന്ന് ജമാഅത്ത് ഇസ്ലാമിയ, ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത് വെൽഫെയർ പാർട്ടിയാണ്.
പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുകയാണ് കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. പ്രസാദ്, വളരെ ശ്രദ്ധിച്ചാണ് പദപ്രയോഗം. അന്ന് ജമാഅത്തെ ഇസ്ലാമിയാണ്, ഇപ്പോൾ ഞങ്ങളുടെ കൂടെ പിന്തുണ തരുന്നത് വെൽഫെയർ പാർട്ടിയാണ്. ഈ പറയുന്നത് ശ്രദ്ധിക്കുമ്പോൾ നമുക്കറിയാം സമസ്തയിലെ വോട്ട് കൂടി മനസ്സിലാക്കിയാണ് VD Satheesan ആ അർത്ഥത്തിൽ പ്രതിരോധിക്കുന്നത്. മുഖ്യമന്ത്രി ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ കടന്ന് പറയുന്നതും ഈ ഘട്ടത്തിൽ അതുകൂടി ലക്ഷ്യമിട്ടാണ്.
രിജേഷ്, ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുമായി ഉള്ള ബന്ധത്തെ ചൊല്ലി LDFിലും UDFിലും വലിയ തോതിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ നടക്കുകയാണ്. അതിരൂക്ഷമായ വിമർശനമാണ് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി എല്ലാ കാലവും വർഗീയ പാർട്ടി തന്നെയാണ്, അതിനകത്ത് ഒരു മാറ്റവും വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഒരിക്കൽ LDFിന് അവർ അനുകൂലമായി വോട്ട് ചെയ്തത് അവരുടെ അതായത് ഒട്ടും അനുകൂലമല്ലാത്ത രീതിയിലായിരുന്നു അവരന്ന് വോട്ട് ചെയ്തത്. അന്ന് കോൺഗ്രസ് എടുത്തൊരു നിലപാടിൽ പ്രതിഷേധ വോട്ടായി മാത്രമാണ് വന്നിട്ടുള്ളത്. അതല്ലാതെ ജമാഅത്തെ ഇസ്ലാമി ഒരിക്കലും LDFിനെതിരെ അനുകൂലമായി നിന്നിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊന്ന്, മുമ്പ് ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാക്കളെ കണ്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വിശദീകരണം കൂടി മുഖ്യമന്ത്രി നൽകുന്നുണ്ട്. അന്ന് അവർ പാർട്ടി ഓഫീസിൽ വന്ന് തന്നെ കണ്ടിരുന്നു, പക്ഷേ ഒരിക്കൽ പോലും അവർക്ക് അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ല. അത് മാത്രമല്ല, സോളിഡാരിറ്റിയുടെ അവരുടെ പ്രവർത്തകരെ കാണിച്ചപ്പോൾ, നേതാക്കളെ കാണിച്ചപ്പോൾ അവരോട് തന്നെ അവരുടെ മുഖത്ത് നോക്കി ഇവർ സാമൂഹ്യ വിരുദ്ധരാണ് എന്ന് പറയാൻ കാണിച്ച് താൻ പറഞ്ഞിരുന്നു എന്ന് കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. UDF നേരത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. പിന്നീട് എപ്പോൾ മുതലാണ് UDFന് ജമാഅത്തെ ഇസ്ലാമി തങ്കക്കുടമായത് എന്നുള്ളതാണ്. ഒരിക്കൽ പോലും അവരെ ശുദ്ധീകരിക്കാൻ നോക്കേണ്ടതില്ല, അവർക്ക് അങ്ങനെ കഴിയില്ല. ജമാഅത്തെ ഇസ്ലാമി എല്ലാ കാലവും വർഗീയ പാർട്ടി എന്നുള്ളതാണ് മുഖ്യമന്ത്രി നൽകുന്ന വിശദീകരണം. എന്നാൽ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ പറയുന്നത് നേരത്തെ ജമാഅത്തെ ഇസ്ലാമിയുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്നത് CPM തന്നെയാണ്. അതിനാൽ അദ്ദേഹം അമീറിനൊപ്പം നിൽക്കുന്ന, പിണറായി വിജയൻ നിൽക്കുന്ന പടം ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇക്കാര്യം പറയുന്നത്. ഞങ്ങൾ ബന്ധമുണ്ടാക്കുന്നത് വെൽഫെയർ പാർട്ടിയുമാണ്, ജമാഅത്തെ ഇസ്ലാമി അല്ല എന്നുള്ളതാണ്. അവിടെയാണ് രുചീഷ് പറയുന്നത് സമസ്ത ഉൾപ്പെടെയുള്ള ആളുകൾ വലിയ വിമർശനം ഇക്കാര്യത്തിൽ ഉന്നയിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധമില്ല, വെൽഫെയർ പാർട്ടിയുമായുള്ള ബന്ധമാണ് ഉള്ളതെന്ന് VD Satheesan വിശദീകരിക്കുക. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM-നകത്തും അല്ലെങ്കിൽ LDFും UDFും തമ്മിലുള്ള വാക്പോര് തുടരുകയാണ്.
ശരി പ്രസാദ്, എന്തായാലും തെരഞ്ഞെടുപ്പിന് ഇനി അധിക നാളുകളില്ല. ആദ്യഘട്ടത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് നാളെ ഇന്ന് കൊട്ടിക്കലാശത്തിലേക്ക് പോകുന്നു, മറ്റന്നാൾ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. ആ ഘട്ടത്തിലാണ് ഈ നിമിഷവും ജമാഅത്തെ ഇസ്ലാമിയെ ചൊല്ലി UDFും LDFും പരസ്പരം കൊമ്പുകോർക്കുന്നത്.